പ്രസവിച്ച ദിവസങ്ങൾക്കകം കുഞ്ഞിനെ വിറ്റ കഥ നമ്മളാരും മറക്കാനിടയില്ല. ആ വാർത്തയുടെ അലയൊലി തീരും മുൻപ് Thiruvananthapuram ത്ത് നിന്ന് വീണ്ടും സ്വന്തം അമ്മ കുഞ്ഞിനെ വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ കഥയാണ് പുറത്തു വരുന്നത്. പതിമൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞിനെ വിറ്റ് എന്ന ദാരുണമായ കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. നൊന്തുപെറ്റ സ്വന്തം കുഞ്ഞിനെയാണ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അമ്മ ഒരു യുവാവിന് വിറ്റത്. കുട്ടിയെ യുവാവ് Thiruvananthapuram ത്തെത്തിച്ച് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. കാമുകിയുടെ കൂടെ സഹായത്തോടു കൂടിയാണ് യുവാവ് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. സംഭവത്തിൽ യുവാവിനെയും പെൺസുഹൃത്തിനെയും കുഞ്ഞിനെ വിറ്റ അമ്മയെയും കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ട്രെയിനിൽ വെച്ച് യുവാവ് തമിഴ്നാട് സ്വദേശിയായ സ്ത്രീയുമായി പരിചയപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് ഇവരുടെ പതിമൂന്ന് വയസ്സുള്ള മകളെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് യുവാവ് ഏറ്റെടുത്തത്. തുടർന്ന് പെൺകുട്ടിയുമായി കാട്ടാക്കട ലോഡ്ജിലെത്തിയ ശേഷം ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം നെയ്യാറിലെ സ്വന്തം വീട്ടിലെത്തിച്ചും കാട്ടാക്കടയിലെ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിച്ചും യുവാവ് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഈ വീട്ടിൽ കഴിഞ്ഞു വരുന്നതിനിടെ പെൺസുഹൃത്തിന്റെ അമ്മയ്ക്ക് ഇരുവരുടെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് കാട്ടാക്കട പോലീസിനെ വിവരമറിയിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി പെൺകുട്ടിയെയും യുവാവിനെയും പെൺസുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യലിലാണ് പെൺകുട്ടി ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതാണെന്ന വിവരം യുവാവ് പോലീസിനെ അറിയിച്ചത്. ഇതോടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച അന്വേഷണത്തിലാണ് പെൺകുട്ടിയുടെ അമ്മയെ കണ്ടെത്തുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. മൂന്നു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയതായാണ് വിവരം.